എത്രയൊക്കെ ലോകം വെട്ടിപ്പിടിച്ചാലും ഒരായിരം സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നാലും എന്നെ തൊടാനൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് ആരുടെ മുൻപിൽ വെല്ലുവിളിച്ചാലും വഫീഹാ നുഈദുക്കും, നിങ്ങൾ വന്ന മണ്ണിലേക്ക് അല്ലാഹു തആല നിങ്ങളെ കൊണ്ടുപോകും. ആ മരണം എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ സ്വന്തം മരണത്തെപ്പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ പലതും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും നിസാർ സാഹിബ് അടക്കം ഇന്ന് മണ്ണിന്റെ അടിയിലാണ്. നാളെ അതേ മണ്ണ് നിശ്ചയിക്കപ്പെട്ടൊരു ജീവിതവുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ആ മരണത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കാണുന്ന തിരക്കും വെപ്രാളവും ആർത്തലച്ചോടിക്കൊണ്ടിരിക്കുന്ന ദുനിയാവിലെ സൗകര്യങ്ങളും വിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ആറടി മണ്ണിലേക്ക് ഞാനും നിങ്ങളും മടങ്ങുന്ന ഒരു രംഗം. തുറന്നു വെച്ചിരിക്കുന്ന കണ്ണുപോലും ഒന്നടച്ചു കളയാൻ അടുത്തിരിക്കുന്ന ആളുകളുടെ സഹായം വേണ്ട മരണം. തുറന്നു പോകുന്ന വാ ഒന്ന് കൂട്ടിപ്പിടിച്ച് കെട്ടിയിടാൻ അടുത്തുള്ള ആളുകളുടെ സഹായം വേണ്ട മരണം. മൂന്ന് വള്ളപ്പുടവയിലേക്ക് പിടിച്ചാൽ കിട്ടാതെ തണുത്തുറഞ്ഞു പോകാതിരിക്കാൻ രണ്ട് തള്ളവിരലുകൾ കൂട്ടിപ്പിടിച്ച് കെട്ടിയിടാൻ മറ്റൊരാളുടെ സഹായം വേണ്ട മരണമെന്ന യാഥാർത്ഥ്യം. അതുകൊണ്ടാ പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അക്സിറുദ്ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മനുഷ്യരെ സർവ്വ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന, നമ്മളില്ലാത്തതിന്റെ പേരിൽ ഒരു ചുക്കും സംഭവിക്കാത്ത ആ മരണമെന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി ഇടക്കിടക്ക് നമ്മളൊന്നോർക്കണം. കാരണം പലപ്പോഴും പലരും പറയാറുണ്ട് പത്തൈമ്പത് കൊല്ലം ജീവിച്ചു എന്ന്. അല്ല, അൻപത് കൊല്ലം കബറിലേക്ക് നമ്മൾ നടന്നു തീർത്തു. നിശ്ചയിക്കപ്പെട്ട പരിധിയിലേക്ക് നമ്മൾ യാത്ര ആരംഭിച്ച് ആ നിശ്ചയിക്കപ്പെട്ട കബറിന്റെ അരികിലേക്ക് നമ്മൾ ജീവിക്കുകയാ എന്നാണ് ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. അവസാനം ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് കുടുംബക്കാരും നാട്ടുകാരും നമുക്കൊരു യാത്രയപ്പം തരും. അത്രേ തരാൻ പറ്റൂ എല്ലാവർക്കും. കൂടെ പോരാൻ കൂടെ കിടന്ന പെണ്ണുണ്ടാവൂല, കൂടെ പോരാൻ കൂടെ സഹകരിച്ച സഹപ്രവർത്തകരുണ്ടാവൂല, കൂടെ പോരാൻ സമ്പാദിച്ച സമ്പത്തുകളിലെ ഒരു കാലണ പോലും കബറിലേക്ക് ആരും നിക്ഷേപിക്കാറില്ല. ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് ആ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഓർമ്മകളുമായി കബറിന്റെ അരികിൽ ചെന്ന് നമുക്ക് നാട്ടുകാരും കുടുംബക്കാരും തരുന്ന യാത്രയപ്പ തസ്ബീത്ത്. ഞാൻ പറയാറുണ്ട്, ആ കബറിലേക്കൊരു മയ്യത്ത് വെച്ച് ആ മയ്യത്തിന്റെ മേലെ ഒരു സ്ലാബിട്ട് ഓരോരുത്തരും സ്ലാബിന്റെ എടുക്കല് ഒരു തരി മണ്ണ് പോലും താഴേക്ക് വീഴൂല എന്നുറപ്പ് വരുത്താൻ വേണ്ടി പേപ്പറും കടലാസും കൊണ്ട് അല്ലെങ്കിൽ ഇലകളെ കൊണ്ട് ആ കബറിന്റെ വടവുകൾ അടച്ച് ആ കബറിലേക്ക് കുനിഞ്ഞ് മൂന്ന് പിടി മണ്ണ് വാരിയെടുത്തിടുന്ന ഒരു രംഗമുണ്ട്. മൂന്നാമത്തെ പിടി മണ്ണും ആ കബറും പുറത്തേക്ക് വീഴുമ്പോ ഒരു ഭാഗത്തുനിന്ന് ഒരാൾ ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടാകും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്നതിന്റെ വാപ്പയാ, നിന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടം പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ കൂട്ടുകാരനാ, എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത, അതുകൊണ്ട് റബ്ബേ സബ്ബിതുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്ന എന്റെ സഹോദരന് നിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ളൊരു കഴിവ് കൊടുക്കണേ നാഥാ. ഇതെന്തുകൊണ്ടാ പറയുന്നതെന്നറിയോ? പണം കൊണ്ടും തറവാടിത്തം കൊണ്ടും ദുനിയാവിലെ വിലയുള്ളൂ. അത്യാവശ്യം പൈസയും പേരുകെട്ട തറവാടുണ്ടെങ്കിൽ ഒരാൾ നമ്മളോട് ചോദിക്കുക എന്തടോ എന്ന് ചോദിച്ച ഈ എന്റെ പണി നോക്കിക്കോന്ന് പറയാനുള്ള ധൈര്യം ദുനിയാവിലേ ഉള്ളൂ. ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച കറുത്തോൻ, വെളുത്തോൻ, പണക്കാരൻ, പാമരൻ, വീടുള്ളോൻ, വീടില്ലാത്തോൻ, മൂക്ക് നീണ്ടവൻ, മൂക്ക് കുറുകിയവൻ എന്ന വ്യത്യാസമൊന്നുമില്ല. അള്ളാന്റെ കണ്ണിൽ ഒരൊറ്റ പേരേ ഉള്ളൂ, മയ്യത്ത്. സൗദി അറേബ്യയിലെ പേരുകെട്ട രാജാവ് മരിച്ചാലും നാട്ടിലുള്ള ഏത് പാമരൻ മരിച്ചാലും എല്ലാവർക്കും ആറടി മണ്ണെന്നെ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സബ്ബിത്തുഹു ഇൻ the സുആൽ, എന്റെ ചോദ്യത്തിന്റെ മുൻപിൽ നിൽക്കാനുള്ളൊരു ധൈര്യം ആ കബറാളിക്ക് ഇങ്ങി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. പടച്ചോനെ, ഇങ്ങി ചോദിക്കുന്ന ചോദ്യം ലേ, ഒരാളെ കബറിലേക്ക് വെച്ച് ആ കബറിന്റെ മേലെ മണ്ണിട്ട് തുടങ്ങുമ്പം ആ അല്ലാഹുത്താല നിശ്ചയിക്കുന്ന മലക്കുകള് ആകാശലോകത്ത് നിന്നും ഇറങ്ങി വരും. എന്നിട്ട് ആ കബറാളിയെ പതുക്കെ തട്ടി വിളിച്ച് കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിക്കടത്തും. ചാരിയിരിക്കുന്ന ആ അടിമയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് ആ കബറിന്റെ മേലെ നിന്ന് നമുക്ക് വേണ്ടി പറയുന്നതും അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. പടച്ചോനെ, ആ ചോദ്യത്തിന് ധൈര്യത്തോടെ ഉത്തരം പറയാൻ ഒരു കെട്ടിക്കുടുക്കലുകളുമില്ലാതെ നെഞ്ചും വിരിച്ച് നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ളൊരു ശക്തി ആ കബറാളിക്ക് ഇങ്ങി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ.
ഏതൊരു മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്തും ആ കബറിന്റെ ഭയാനകതയും ഭീകരതയും ആ കബറാളിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പടച്ച റബ്ബ് കബറങ്ങിടുക്കിക്കളയും. മദീന മിമ്പറിൽ ഖുത്ബ നടത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബത്തിനെ നോക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കൈവിരലുകൾ കോർത്തു പിടിച്ച് മദീന മിമ്പറിൽ നിന്ന് കണ്ണ് നിറഞ്ഞ് അള്ളാന്റെ റസൂല് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങളെ വാരിയല്ലുകൾ കോർത്തുപോകും, കബറ് പടച്ചോനങ്ങ് ഇടുക്കിക്കളയും. ആ കബറിന്റെ ഭയാനകത നിങ്ങളെ അറിയിക്കാൻ വേണ്ടി കബറിന്റെ രണ്ട് ഭാഗം പടച്ച റബ്ബങ്ങ് ഇടുക്കുമ്പോ നിങ്ങളെ വാരിയല്ലുകൾ കോർത്തു പോകുമ്പോ നിങ്ങൾ കരയും. ആ കരച്ചിലിനും വേദനക്കും കുറവായിക്കൊണ്ട അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻജംബൈ, പടച്ചോനെ ആ കബറാളിന്റെ കബറിന്റെ പ്രയാസം എന്ന് കുറച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ്. എല്ലാ പാപങ്ങളും പൊറുത്ത് നിർഭയത്വത്തിന്റെ സ്വർഗത്തിന്റെ ഒരു കവാടം റബ്ബേ നീ ആ കബറിലേക്കൊന്ന് തുറന്നു കൊടുക്കണേ എന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം എല്ലാവരും തിരിച്ചു പോകും. പിന്നാരാ മനുഷ്യരെ എന്നെ നിങ്ങളെ ഓർക്കാറുള്ളത്? ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇക്കഴിഞ്ഞ എത്ര മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തതാ? ഇക്കഴിഞ്ഞ നേരത്തെ നമസ്കരിച്ച മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, ഇശാ നമസ്കാരത്തിന് ശേഷം കയ്യുയർത്തി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പടച്ചോനെ നിസാർ സാഹിബ് എങ്ങനെയാ കബറില്? റബ്ബെ അതിന്റെ മുൻപ് മരിച്ച പലരും എങ്ങനെയാ കബറില്? റബ്ബെ എന്റെ വാപ്പ എങ്ങനെയാ കബറില്? പടച്ചോനെ എന്റെ പൊന്നുമ്മ എങ്ങനെയാ കബറില്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു സെക്കൻഡെങ്കിലും നെഞ്ച് പൊട്ടിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആ കബറെന്ന ലോകത്ത് അനുഭവിക്കുന്ന വേദനകളെ തൊട്ടും സങ്കടങ്ങളെ തൊട്ടും ഒരു വേള ചിന്തിച്ചു നോക്കി അള്ളാഹുവിനോട് അതൊന്ന് എളുപ്പമാക്കാനും സന്തോഷമാക്കാനും പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരാളും നമ്മളെ ഓർക്കാത്തൊരു മരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ മരണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന്റെ മുൻപ് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, മരിച്ചാ പിന്നെ വലിയ സമാധാനാണ്. അതുകൊണ്ട് ആ ദുനിയാവിൽ കുറെ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പം ചിലർ പറയാറില്ലേ, ഞാനങ്ങ് മരിച്ചാള്, മരിച്ചു കഴിഞ്ഞാ വലിയ സമാധാനം എന്നാ ചിലരുടെ വിശ്വാസം. ഒരാളുടെ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമായിരുന്നെങ്കിൽ മരണം വലിയ സമാധാനാന്ന് പറയാൻ പറ്റും. കള്ളുകുടിയന് ചോദ്യങ്ങളില്ലെങ്കിൽ, പെണ്ണുപിടിയന് ചോദ്യങ്ങളില്ലെങ്കിൽ, മറ്റുള്ളവനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയവന് ചോദ്യമില്ലെങ്കിൽ, വാപ്പനെയുമ്മനെയും നോക്കാത്തവന് ചോദ്യമില്ലെങ്കിൽ, കെട്ടിയ പെണ്ണിനെ വഞ്ചിച്ചവന് ചോദ്യമില്ലെങ്കിൽ, കെട്ടിയ ആണിനെ ദുരിതപ്പെടുത്തിയോക്ക് ചോദ്യമില്ലെങ്കിൽ മരണം വലിയ സമാധാന. പക്ഷേ അള്ളാഹു തൊട്ടടുത്ത വാക്കിലൂടെ തന്നെ പിന്നെ ഓർമ്മപ്പെടുത്തി, വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
ഒരിക്കൽ കൂടി നിങ്ങൾ അള്ളാഹുവിന്റെ മുൻപിലേക്ക് പുനർജീവിപ്പിക്കപ്പെടും. ഒരിക്കൽ കൂടി നിങ്ങൾ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ഹാജരാക്കപ്പെടും. ആ ഹാജരാക്കപ്പെടുന്ന സമയത്ത് ഈ ലോകത്തെ ജീവിതത്തിനിടയിൽ റബ്ബ് എന്തൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെ പറ്റിയെല്ലാം റബ്ബ് ചോദ്യം ചെയ്യും. ഓരോ സെക്കൻഡിനെ പറ്റിയും അള്ളാഹുവിന്റെ മുൻപിൽ മറുപടി പറയേണ്ടി വരും. നൽകപ്പെട്ട ഓരോ നിഅമത്തുകളും പടച്ച റബ്ബിന്റെ മുൻപിൽ കണക്ക് പറയപ്പെടും. അതുകൊണ്ടാണല്ലോ അബൂത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണവെപ്രാളം കാണിക്കുമ്പോ സഹാബാക്കൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കയറി ചെല്ലും. ഒരു ഈത്തപ്പന ഓലയിൽ കിടന്ന് ആകാശത്തേക്ക് നോക്കി കണ്ണ് നിറയുന്ന മരണത്തെ കൺമുൻപിൽ കാണുന്ന അബൂത്വൽഹാന്റെ കണ്ണീര് കണ്ട് സഹാബാക്കൾ അരികിൽ ചെന്ന് ചോദിക്കുന്നുണ്ട്, അബൂത്വൽഹ, മരിക്കാൻ ഇത്ര പേടിയാണോ താങ്കൾക്ക്? മരണത്തെയാണോ അബൂത്വൽഹ താങ്കൾ പേടിക്കുന്നത്? അബൂത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പറഞ്ഞു, മരണത്തെ ഞാൻ പേടിച്ചിട്ടില്ല, മരണത്തെ എനിക്കൊരു പേടിയില്ല. അള്ള നിശ്ചയിച്ച സമയം ഞാൻ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുക. പിന്നെന്തിനാ അബൂത്വൽഹ താങ്കൾ കരയുന്നത്? താങ്കളെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, താങ്കൾ മരണത്തെയോ അല്ല എന്തോയോ പേടിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പം അബൂത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറയും, ഇക്കണ്ട സൗഭാഗ്യങ്ങളൊക്കെ തന്ന റബ്ബിനോട് ആ കണക്ക് പറയാനാണല്ലോ മരണം എന്ന് ചിന്തിക്കുമ്പം എനിക്ക് വല്ലാത്തൊരു പെടച്ചില്. അള്ളാഹു തന്ന ഓരോ കാര്യത്തെപ്പറ്റിയും ചോദ്യം ചെയ്യാനാണല്ലോ മരണം. മരണമെന്നാൽ ചോദ്യത്തിന്റെ ആരംഭമാ, ആരും ചോദിക്കാത്ത ചോദ്യത്തിന്റെ തുടക്കമാ മരണം. ആ മരണം അള്ളാന്റെ ചോദ്യങ്ങളാണല്ലോ എന്ന് ചിന്തിക്കുമ്പം എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു സഹാബത്തെ. കയറി വന്ന സഹാബാക്കൾ ചോദിച്ചു, അബൂത്വൽഹ, അതിനു മാത്രം പടച്ചോൻ എനക്കെന്താ തന്ന്? ഈ മദീനയിലെ പട്ടിണിക്കാരുടെ കൂട്ടത്തിലാ നിന്നെ ഞങ്ങൾ കണ്ടത്. നിനക്കെന്ത് റബ്ബ് കൂടുതൽ തന്നു എന്നാ താങ്കൾ അവകാശപ്പെടുന്നു? ഒരു വലിയ കൊട്ടാരം താങ്കൾക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തോട്ടങ്ങൾ താങ്കളുടെ പേരിലില്ല. ധനാഢ്യനായ മക്കയിലെ മദീനയിലെ ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിലുള്ള സ്വർണ്ണ നാണയത്തിന്റെ ഒരു നാണയം പോലും താങ്കളെ കയ്യിലില്ല. പിന്നെന്താ അബൂത്വൽഹ താങ്കൾക്ക് ഇത്രമാത്രം പടച്ചോൻ തന്നെന്ന് പറയുന്നത്? ആ വീട് മൊത്തം സഹാബത്ത് തെരഞ്ഞിട്ടും ഒന്നും കാണാതായപ്പോ അബൂത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് സഹാബത്ത് വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോ തന്റെ തളർന്നു പോയ കൈകൾ വീട്ടിന്റെ മൂലയിലേക്ക് അദ്ദേഹം ചൂണ്ടി. ആ വിരലിന്റെ അറ്റത്തേക്ക് ചൂണ്ടിയെ നോക്കിയ സഹാബത്ത് കണ്ടത് വീട്ടിന്റെ മൂലയിൽ തുരുമ്പ് വീണ് വക്ക് തൊളിഞ്ഞുപോയ ഒരു പ്ലേറ്റും വക്ക് പൊട്ടിപ്പോയ ഒരു പാത്രവും. ആ തോൽപാത്രവും തുരുമ്പ് വീണ ഇരുമ്പിന്റെ പ്ലേറ്റും ചൂണ്ടി കണ്ണുനീരോട് അബൂത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്. മദീനത്തെ പള്ളിയിൽ ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ മൂന്നും നാലും ദിവസം സഹാബത്ത് പട്ടിണി കിടക്കുമ്പം എന്റെ ഹബീബായ നബി തങ്ങൾ പോലും പച്ചവെള്ളം കുടിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുമ്പം തിന്നാൻ പ്ലേറ്റും കുടിക്കാൻ പാത്രവും തന്ന എന്റെ റബ്ബിനോട് ആ പാത്രത്തിനും ആ പ്ലേറ്റിനും കണക്ക് പറയേണ്ടതല്ലേ ഞാൻ എന്ന് ചിന്തിക്കുമ്പം എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. നോക്കൂ നിങ്ങൾ, എത്ര സന്തോഷത്തോടെയും സങ്കടത്തോടെയുമാ അവർ ഈ ദുനിയാവിൽ പടച്ച റബ്ബിനെ മനസ്സിലാക്കിയത്. ആ ദുനിയാവ് ഒരിക്കലും നമ്മളെ വഞ്ചിക്കുന്നില്ല എന്നുറപ്പ് വരുത്തലാണ് മരണം എളുപ്പമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇന്ന് പലരും പറയുന്നത് പോലെ എന്തൊക്കെയാ ദുനിയാവിലെ ജീവിതത്തിൽ നേടിയതെന്ന് ചോദിക്കുമ്പം പലരും ആവേശത്തോടെ പറയുന്ന ചില മറുപടികളില്ലേ? മൂത്ത മക്കൾക്ക് വീടായി, ഇളയ മകന് വീടായി, മക്കളെയൊക്കെ പഠിപ്പിച്ചു, മൂത്തവന്റെ മകൾക്ക് പത്തേ പ്ലസ് കിട്ടി, ഇളയവന്റെ മക്കളൊക്കെ മദ്രസയിൽ പോയി സൂറത്ത് കാണാതെ പഠിക്കാറുണ്ട്, പത്ത് സെന്റ് സ്ഥലം വാങ്ങി, അവിടെ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങി, ഇവിടെ ഒരു മൂന്ന് മുറി കടയെടുത്തു. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. റസൂലെ, അവരിൽ പലർക്കും പറയാനുള്ളത് സമ്പാദ്യങ്ങള് അവരെ മുതലിനെ പറ്റിയും മക്കളെ പറ്റിയോ. പക്ഷെ അവർക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ റബ്ബ് തിരിച്ചു വിളിക്കുമ്പം മനസ്സറിഞ്ഞ് റബ്ബിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോകാൻ അവരുടെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിക്കണം നബിയെ. ദുനിയാവ് വഞ്ചിച്ചവരാണോ അവർ? ദുനിയാവിന്റെ മായാലോകത്ത് പെട്ടുപോയവരാണോ അവർ? എങ്കിൽ ആഖിറത്തിലേക്ക് ഒന്നും കയ്യിലില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടുന്ന ഹതഭാഗ്യവാന്മാരായി പോകും. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ആവർത്തിച്ചോർമ്മപ്പെടുത്തിയതും ഇന്നമാ, തീർച്ചയായും ദുനിയാവെന്ന് പറഞ്ഞാൽ ലഇബുൻ, ഒരു കളിസ്ഥലം മാത്രമാ, വലഹുബുൻ, ഒരു വിനോദം മാത്രമാ. സമ്പത്തിലും മക്കളിലും പരസ്പരം പെരുമ നടിക്കുന്ന ഒരു ലോകം മാത്രമാ മനുഷ്യരെ ദുനിയാവ്. വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാഅൽ ഗുറൂർ, വഞ്ചിക്കുന്ന ഒരു വിഭവമല്ലാതെ ഈ ദുനിയാവ് മറ്റൊന്നുമല്ല. നാട് വിട്ട് കൂടുവിട്ട് ഈ പ്രദേശത്തേക്ക് വന്ന് നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചാലും എത്രയൊക്കെയുണ്ടെന്ന് അവകാശപ്പെട്ടാലും നാളെ പടച്ച റബ്ബ് തിരിച്ചു വിളിക്കുമ്പോ പുഞ്ചിരിക്കുന്ന മുഖവുമായി വേർത്ത നെറ്റിത്തടവുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സമ്പാദിച്ച സമ്പത്തുകളുടെ പേരിൽ അല്ലെങ്കിൽ നേടിയെടുത്ത ദുനിയാവിലെ മറ്റേത് ലോകത്തിന്റെ പേരിലും അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ ഓരോരുത്തരും കണക്ക് പറയേണ്ടി വരും. പലരും തിരിച്ചു പോകുമ്പോ ഈ ദുനിയാവിലെ വിനോദം മാത്രമേ കയ്യിലുള്ളൂ, കുറെ പണം, കുറെ ദുനിയാവിലെ സന്തോഷങ്ങള്. പക്ഷേ റബ്ബിനെ സ്നേഹിച്ച് ജീവിച്ച നിരവധി ആളുകൾ ഈ ലോകത്ത് നമുക്ക് മാതൃകയുണ്ട്. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ച് ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും കൃത്യമായി അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി കണ്ടെത്തിയവർ അല്ലേ? മരുഭൂമിയിൽ മലർത്തിക്കിടത്തി നെഞ്ചത്ത് വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകൊണ്ട് തല്ലുകിട്ടുമ്പോഴും അടിക്കുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് വസ്ത്രങ്ങളയച്ച് ഇരുമ്പ് കമ്പി ചുട്ടുപഴുപ്പിച്ച് ശരീരത്തിന്റെ മർമ്മഭാഗത്ത് കുത്തിക്കയറ്റുമ്പോ കുത്തുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ വിളിച്ചു പറഞ്ഞ സുമയ്യ റളിയല്ലാഹു അൻഹ എന്ന നമ്മളുടെ സഹോദരിയുടെ ചരിത്രം. വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് ഓരോ തവണ വെള്ളത്തിന്റെ പുറത്തേക്കെടുക്കുമ്പോഴും ആഞ്ഞു വലിക്കുന്ന ശ്വാസത്തോടൊപ്പം അല്ലാഹു അക്ബർ എന്ന് നെഞ്ചുപൊട്ടി വിളിച്ചു പറഞ്ഞ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഇവരൊക്കെ അള്ളാഹുവിനെ മനസ്സിലാലോചിച്ച് പരലോകത്തെ സ്വപ്നം കണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തിയവരാ. അതാണ് റബ്ബ് പറയുന്നതും, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. നിങ്ങൾ ആരെങ്കിലും റബ്ബിനെ കണ്ടുമുട്ടണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പ്രവർത്തിക്കട്ടെ, ആത്മാർത്ഥമായി പരിശ്രമിക്കട്ടെ. പത്തറുപത് കൊല്ലം ദുനിയാവിൽ പടച്ചോൻ അവസരം തന്നിട്ടും ജീവിതത്തിന്റെ അവസരങ്ങളെ കൊണ്ട് റബ്ബിന്റെ തൃപ്തി നേടാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ തിരിച്ചുള്ള യാത്ര ഏറെ ഖേദകരമായിരിക്കുമെന്നും അള്ളാഹുവിന്റെ അരികിലുള്ള വിചാരണ നിങ്ങളെ ഏറെ സങ്കടപ്പെടുത്തുമെന്നും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ നമുക്ക് നന്നാവാൻ, ജീവിതത്തെ റബ്ബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ റബ്ബ് നൽകുന്ന ചില ഓഫറുകളുണ്ട്, ചില സമയങ്ങളുണ്ട്, ചില മാസങ്ങളുണ്ട്. ആ നിശ്ചയിക്കപ്പെട്ട സമയത്തിലേക്കും മാസത്തിലേക്കുമുള്ള യാത്രയാണ് ഇൻഷാ അള്ളാഹ് പരിശുദ്ധ റമദാൻ. അതുകൊണ്ടാ ലോകത്തിന്റെ റസൂലുള്ള ചോദിച്ചതും മൻ അദ്റക റമദാന, ഒരു വ്യക്തിക്ക് ഒരു റമദാനെ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. ഫലം യഗ്ഫിറുദ്ദുനൂബ, ആ ഒരൊറ്റ റമദാൻ കൊണ്ട് അവന്റെ പാപങ്ങൾ പടച്ച റബ്ബിനോട് പൊരുത്തപ്പെടിക്കാൻ, റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് അവന്റെ മനസ്സുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപക്കറകളും ചെയ്തു പോയ തിന്മകളും ഒരാളോടും പറയാനാവാത്ത, ഒരു പെണ്ണിന്റെ മുൻപിലും തുറക്കാനാവാത്ത, ഒരു കൂട്ടുകാരനോടും പറഞ്ഞ് പരിഹസിക്കാൻ സാധിക്കാത്ത ഏതേത് പാപത്തിന്റെ കറകൾ അവന്റെ ഹൃദയത്തിൽ കറുത്ത നെരിപ്പോടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പടച്ച റബ്ബിന്റെ മുൻപിൽ തുറന്നു വെച്ച് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാൻ ഒരു റമദാൻ കൊണ്ടൊരു വ്യക്തിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഫമതാ, പിന്നെ എപ്പോഴാ മനുഷ്യരെ അവന് സാധിക്കുക എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ആ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലത്തേക്കാണ് ഞാനും നിങ്ങളും പ്രവേശിക്കാൻ കാത്തിരിക്കുന്നത്. മനസ്സും ശരീരവും അള്ളാഹുവിന്റെ അരികിലേക്ക് വിശുദ്ധമാക്കേണ്ട മാസം. ചെയ്തു പോയ പാപങ്ങളുടെ ഓരോ സങ്കടങ്ങളും റബ്ബിന്റെ മുമ്പിൽ ഏറ്റുപറയേണ്ട മാസം. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. എന്തിനാ റമളാൻ, എന്തിനാ നോമ്പ്? നിങ്ങളെ മുൻഗാമികൾക്കും പടച്ചോൻ നോമ്പ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും അള്ളാഹു നോമ്പ് നിശ്ചയിച്ചത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ. ഇന്ന് ഒരു റമളാൻ കൊണ്ട് നമുക്ക് തഖ്വ നേടിയെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, തഖ്വ എന്നാൽ കേവലം പ്രകടനപരതയല്ല. ഞാൻ അത്യാവശ്യം നോമ്പ് നോൽക്കുന്നവനും നമസ്കരിക്കുന്നവനുമാണ് എന്ന് ഈ ഇരിക്കുന്ന ആരെ ബോധ്യപ്പെടുത്തിയാലും എനിക്ക് പ്രത്യേകിച്ച് ദുനിയാവിൽ നിങ്ങളെ പരിഗണന കിട്ടുന്നല്ലാതെ റബ്ബിന്റെ അടുത്ത് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. നാളെ അള്ളാഹുവിന്റെ മണ്ണിലേക്ക് ചേർത്ത് കടത്തുമ്പോ ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളെ കൊണ്ട് അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര എനിക്ക് എളുപ്പമാക്കണമെങ്കിൽ എന്റെ തഖ്വ ഞാൻ എന്റെ ഹൃദയത്തിൽ പ്രകടിപ്പിക്കണം. എന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്കത് പ്രകടിപ്പിക്കാനും ആ പ്രകടനയോടുകൂടി എന്റെ നാഥനെ തൃപ്തിപ്പെടുത്താനും സാധിക്കണം. പക്ഷെ ഇന്ന് പലർക്കും തഖ്വയില്ലാത്തത് മനുഷ്യന്റെ ഹൃദയത്തിലാ. നമ്മളൊക്കെ ചിലരെ പറ്റി പറയാറില്ലേ, ആള് നല്ല ഡീസന്റാ, നിസ്കരിക്കാൻ പള്ളിയിലുണ്ടാകും, നോമ്പ് നോൽക്കാനുണ്ടാകും, സംഘടനാ പ്രവർത്തനത്തിനുണ്ടാകും, ഇസ്ലാഹി ദഅവത്തിനുണ്ടാകും, ഖുർആൻ അങ്ങനെ ഓതുന്നതും കാണാം. പക്ഷേ നാവ് മോശ, പകയുള്ള മനസ്സാ, വെറുപ്പുള്ള മനസ്സാ, ഈഗോയുള്ള മനസ്സാ, തമ്മ് പിണങ്ങിയ മനസ്സാ. എത്രയെത്ര മനസ്സുകളാ പക, വെറുപ്പ്, വിദ്വേഷം, അഹന്ത, അഹങ്കാരം, പൊങ്ങച്ചം, പുച്ഛം, ഏഷണി, പരദൂഷണം, കുതന്ത്രം, കുത്തുവാക്ക്, ഇതൊക്കെ മനസ്സ് കൊണ്ടടക്കുന്ന ഒരു വ്യക്തിക്ക് ജനങ്ങളുടെ സപ്പോർട്ടല്ലാതെ അള്ളാഹുവിന്റെ സപ്പോർട്ട് ഉണ്ടാവൂല. അതുകൊണ്ടാ ബനു ഇസ്രായേലിൽപ്പെട്ട തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച ഒരു കുട്ടിയുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു കുട്ടിയെ ഉമ്മ ഗർഭം ധരിച്ച് പ്രസവിച്ച് ആ കുട്ടിയെ തൊട്ടിലിൽ ആട്ടിക്കൊണ്ടിരിക്കുമ്പോ ആ തൊട്ടിലിന്റെ അരികിലൂടെ കണ്ടാൽ സുമുഖനായ, ആരും പരിഗണിക്കുന്ന നല്ലൊരു വ്യക്തി അങ്ങനെ നടന്നുപോയി. ആ ഉമ്മ പ്രാർത്ഥിച്ചു, റബ്ബേ, എന്റെ കുഞ്ഞിനെ നീ ഇയാളെപ്പോലെയാക്കണം. ഉടനെ ആ തൊട്ടിലിൽ കിടന്ന് കുട്ടി തിരിച്ചു പറഞ്ഞു, റബ്ബേ, എന്നെ അയാളെപ്പോലെയാക്കരുത്. തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച മൂന്ന് കുട്ടികളിൽ ഒന്ന് ഈ കുട്ടിയാ, ഒന്ന് ഈസാ നബി, രണ്ടാമത്തേത് ജുറൈജ് എന്ന ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി ആ പെണ്ണ് പ്രസവിച്ചപ്പോ സംസാരിച്ച കുട്ടി, മൂന്നാമത്തെ കുട്ടി ഈ തൊട്ടിലിൽ കിടന്ന കുട്ടിയാ. ആ കുട്ടി ഉമ്മാന്റെ മുഖത്ത് നോക്കി തന്നെ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, എന്നെ ഇയാളെപ്പോലെയാക്കരുത്. വീണ്ടും ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം പാവപ്പെട്ടൊരു സ്ത്രീ ആ ഒരു തൊട്ടിലിന്റെ അരികിലൂടെ നടന്നുപോയി. ആ പെണ്ണിനെ നോക്കിയിട്ട് ആ ഉമ്മ പറഞ്ഞു, റബ്ബേ, ഈ പെണ്ണിനെ പോലെ എന്റെ കുട്ടീനാക്കരുത്. ആ കുട്ടി തൊട്ടിലിൽ നിന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, റബ്ബേ, എന്നെ ഇവരെ പോലെയാക്കിയാൽ മതി. പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ വ്യക്തിക്ക് നാട്ടിലെ പവറേ ഉള്ളൂ, കുടുംബത്തിലെ പവറേ ഉള്ളൂ, സമൂഹത്തിലും കൂട്ടുകാരിലുമുള്ള പവറേ ഉള്ളൂ. മനസ്സുകൊണ്ടേറെ മലിനമായവൻ, എല്ലാ തോന്നിവാസങ്ങളും ഹൃദയത്തിലുള്ളവൻ, കുടുംബം മുറിച്ചവൻ, പൈസക്കൊതിയുള്ളവൻ, ആർത്തിയുള്ളവൻ, നേരുന്നറിയും നോക്കാത്തവൻ, നാവുകൊണ്ട് പച്ചയിറച്ചി തിന്നുന്നോൻ, ഊഹങ്ങളും പരദൂഷണങ്ങളും ജീവിക്കുന്നോൻ, കണ്ണുകൊണ്ട് തോന്നിവാസം കാണുന്നോൻ, ബ്ലൂ ഫിലിമിന് അഡിക്റ്റായവൻ, ഇങ്ങനെ തോന്നിവാസത്തിന്റെ നിറകുടമാണെങ്കിലും പുറമെ കാണാൻ നല്ല ഭംഗിയും ജനങ്ങൾക്കിടയിൽ സൽപ്പേരുമുള്ള ആ വ്യക്തിയെ ചൂണ്ടിയിട്ടാണ് ആ കുട്ടി പറഞ്ഞത്, റബ്ബേ, എന്നെ അയാളെപ്പോലെയാക്കരുത് കേട്ടോ. രണ്ടാമത്തത് കാണാൻ അത്ര പവറില്ലാത്തൊരു സാധു സ്ത്രീ, പക്ഷേ ഹൃദയം കൊണ്ട് റബ്ബിനെ മാത്രം വിശ്വസിക്കുകയും ആ റബ്ബിന്റെ മാർഗത്തിൽ ദിക്റുകളും ദുആകളുമായി ജീവിക്കുന്ന ആ സഹോദരിയെ ചൂണ്ടിയ ആ ഉമ്മ പറഞ്ഞത്, ഇതുപോലെയാക്കരുത് എന്റെ കുഞ്ഞിനെ. ആ കുഞ്ഞു പറഞ്ഞു, ഇതുപോലെയാക്കണം. അഥവാ റബ്ബിന്റെ അരികിൽ ഒരു മനുഷ്യനെ അല്ലാഹു തആല പരിഗണിക്കുന്നത് അവന്റെ ഹൃദയം എത്ര അവൻ പരിശുദ്ധമാക്കിയോ ആ പരിശുദ്ധതക്കനുസരിച്ചിട്ടായിരിക്കും. ഒരു ഹൃദയത്തെ റബ്ബിന്റെ അരികിലേക്ക് എത്ര നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുമോ ആ ചേർത്ത് നിർത്തുന്നതിനനുസരിച്ച അള്ളാഹുവിന്റെ അടുത്ത് വില. ഞാൻ പലപ്പോഴും തമാശക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട്, ഒരിക്കലൊരു ചെറുപ്പക്കാരനെ ചെന്ന് പള്ളിയുടെ പിൻഭാഗത്ത് ജമാഅത്തിന് വന്നു നിൽക്കുമ്പോ പറഞ്ഞു, ഒന്നൊന്നാമത്തെ സഫിലേക്കൊക്കെ ഒന്ന് വന്നിക്കണം, ഒന്നാമത്തെ സഫിനൊക്കെ വലിയ കൂലിയുണ്ട് എന്ന്. ആ ചെറുപ്പക്കാരൻ തിരിച്ചു നിന്നിട്ട് പറഞ്ഞു, ഒന്നാമത്തെ സഫിലെ ആൾക്കാരങ്ങളൊന്ന് പറഞ്ഞിരി, ഇന്നാൽ ഇന്ന മൊയ്തി മോനെ കൊണ്ട് സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിച്ചതാ. രണ്ടാമത്തത് അബൂബക്കർ സ്വന്തം സ്ഥാപനത്തിൽ പലിശയും അതോടൊപ്പമുള്ള ആ കൈക്കൂലിയും വാങ്ങി കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ അരി വരെ മറച്ചു വിറ്റ് സ്കൂള് നടത്തുന്നവനാ. മൂന്നാമത്തത് ഇന്ന വ്യക്തി നാട്ടിലോന്റെ കാർണൂരിയായിട്ട് സ്വത്തിന്റെ പേരിലുള്ള തല്ലിപ്പോഴും തീർന്നിട്ടില്ല, നാള് പൊരേന്ന് അടി കഴിഞ്ഞതാ. എന്നിട്ട് ഓരോരുത്തരെയും എണ്ണിച്ചുണ്ടിട്ട് അയാൾ ചോദിച്ചു, ഒന്നാമത്തെ സഫാണോ പടച്ചോൻ ഇഷ്ടപ്പെടാനുള്ള കാരണം? ആത്മാർത്ഥതയോടെ ഒന്നാമത്തെ സഫിന്റെ കൂലി എനിക്കെന്റെ റബ്ബിന്റെ അടുത്ത് ചോദിച്ചു വാങ്ങണമെങ്കിൽ എന്റെ ബാക്കിയുള്ള സ്വഭാവങ്ങൾ നന്നാവണം എന്ന് ചിന്തിക്കാത്തൊരു വ്യക്തിയുടെ ഒന്നാമത്തെ സഫിനോ പട്ടിണി കിടക്കലിനോ അള്ളാന്റെ അടുത്ത് കൂലില്ല. മറിച്ച് അള്ളാഹുവിന്റെ മനസ്സോടുകൂടി റബ്ബിനെ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാവലാണ് ദൈവസ്മരണ എന്നുള്ളത്. ആ ദൈവസ്മരണയാണ് തഖ്വ. ആ ദൈവസ്മരണ ഒരുത്തന്റെ ഹൃദയത്തിൽ ഉണ്ടാകാൻ അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തിയ ഒരു വാക്കുണ്ട്, ഫദ്കുറൂനി അദ്കുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം സ്മരിച്ച് ആ അള്ളാഹുവിന് ഇന്ന സ്മരണയുണ്ടെന്ന് വിശ്വസിച്ചാ പോരാ. ഫദ്കുറൂനി, റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നെ സ്മരിക്കുമ്പോൾ മാത്രമേ അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും സ്മരിക്കൂ. നിങ്ങൾ എന്നെ ഓർക്കണം, റബ്ബായ എന്നെ നിങ്ങൾ അംഗീകരിക്കണം. എനിക്ക് പകരം നിങ്ങൾ മറ്റൊരാളെ നേരെയും പോകാൻ പാടില്ല. ഞാനാണ് സൃഷ്ടാവെന്ന് നിങ്ങൾ അംഗീകരിക്കണം. എന്റെ വായുവാണ് നിങ്ങൾ ശ്വസിക്കുന്നതെന്ന് ഓർക്കണം. എന്റെ വെള്ളമാണ് നിങ്ങൾ കുടിക്കുന്നതെന്ന് നിങ്ങൾ പഠിക്കണം. ഞാൻ തന്ന നിയമത്തുകളും ഞാൻ ഒരുക്കുന്ന വിഭവങ്ങളുമേ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ എന്ന് ചിന്തിക്കണം. ആ ചിന്തയാണ് റബ്ബിനെ പറ്റിയുള്ള സ്മരണ. എങ്കിൽ ആ ചിന്തക്ക് പകരം റബ്ബിന് സമന്മാരുണ്ടെന്നും റബ്ബിനെ പോലെ കിട്ടുമെന്നും റബ്ബിനെ പോലെ മക്കളെ തരുമെന്നും റബ്ബിനെ പോലെ പ്രശ്നം പരിഹരിക്കുമെന്നും മറ്റൊരാളെ തൊട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ വിശ്വാസത്തോടുകൂടി ഏതെങ്കിലും റബ്ബല്ലാത്തൊരു മാർഗത്തിൽ നിങ്ങൾ പുറപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന പാതകമാണെന്നും റബ്ബിന്റെ മാർഗത്തിൽ ഒരിക്കലും നിങ്ങളൊരു നല്ല വിശ്വാസിയായി അള്ളാഹു പരിഗണിക്കുകയില്ല. അതുകൊണ്ടാ ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിനോട് ലോകത്ത് എക്കാലഘട്ടത്തിലും ഇസ്ലാഹി പ്രസ്ഥാനം പറയുന്നതും ഏകനായ റബ്ബിന്റെ അരികിലേക്ക് ഹൃദയം ചേർത്ത് നിർത്തണം. മക്കളെ കിട്ടാൻ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് മുൻകാലഘട്ടത്തിൽ മരിച്ചുപോയ അമ്പിയാക്കളോടല്ല, ഏതെങ്കിലും ഔലിയാക്കളോടല്ല. തന്റെ കുഞ്ഞിനു വേണ്ടി ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത് മുൻകാലഘട്ടത്തിലെ ഏതെങ്കിലും പ്രവാചകന്മാരോടല്ല. തന്റെ സൂക്കേട് മാറാൻ അയ്യൂബ് നബി പ്രാർത്ഥിച്ചത് ഏതെങ്കിലും മുൻകാലഘട്ടത്തിലെ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ അല്ല. എന്തിന്? ബദർ എന്ന രണാങ്കണത്തിൽ തൊള്ളായിരത്തിൽ പരം വരുന്ന ശത്രു സൈന്യത്തെ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോ പോലും ആ ലോകത്തിന്റെ പ്രവാചകൻ അന്റെ ബദറിന്റെ രണാങ്കണത്തിൽ കാൽമുട്ടുകൾ മണലിലേക്ക് വെച്ച് രണ്ട് കൈയും നീട്ടി പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ, എന്റെ റബ്ബേ നീ എന്നെ സഹായിക്കണമേ എന്നാണെങ്കിൽ, എക്കാലഘട്ടത്തിലും റബ്ബ് നമ്മളെ സ്മരിക്കണമെങ്കിൽ, റബ്ബിന്റെ പരിഗണനയിൽ നമ്മൾ പെടണമെങ്കിൽ റബ്ബിനെ മാത്രം അംഗീകരിക്കണം. ഇന്നത് നഷ്ടപ്പെടുത്താനാ പലരും മുസ്ലിം സമുദായത്തെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇല്ലാത്ത കള്ളക്കറാമത്ത് കഥകൾ പാടിപ്പുകഴ്ത്തി മുസ്ലിം ഉമ്മത്തിനെ നാണം കെടുത്തുന്ന ഏതൊക്കെ കഥകൾ നമ്മൾ കേട്ടു. ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് ചിറ്റടിമീത്തലെ സി എം മക്കാമ് മടവൂര് പറമ്പിലിറക്കി ആ ഫ്ലൈറ്റിനെ ഉപദേശിച്ചു വിട്ട ശൈഖുനാന്റെ കറാമത്ത്. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ആ തീവണ്ടി ഒന്ന് ഗുണദോഷിച്ചു വിട്ട ശൈഖുനാന്റെ കറാമത്ത്. പതിനെട്ട് കൊല്ലമായിട്ടും കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാതായപ്പോ ആ ശൈഖുനാന്റെ വീട്ടിക്ക് കയറി ചെല്ലുന്ന സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കാല് ശൈഖുന വലിച്ചൂരിയെടുത്തു കൊടുത്തപ്പം ഒമ്പത് മാസം ഗർഭിണിയായ പെണ്ണിന്റെ കറാമത്ത്. ഇപ്പോ ലേറ്റസ്റ്റ് മോഡൽ പസഫിക് സമുദ്രത്തിലൂടെ ഹജ്ജിന് പോകുന്ന സമയത്ത് കപ്പലിന്റെ എഞ്ചിൻ കേടുവന്നപ്പോ അന്ന് രാത്രി നൂറ് കുത്തുബിയത്ത് സി എം മക്കാലിമിലെ ഔലിയന്റെ പേരിൽ നേർച്ച ചെയ്തപ്പോഴേക്കും നട്ടപ്പാതിര നേരത്തതാ പസഫിക് സമുദ്രത്തിന്റെ നടുവിലൂടെ വടിയും കുത്തിപ്പിടിച്ചു വന്നൊരാൾ എഞ്ചിന് രണ്ട് തട്ട് തട്ടി, കപ്പിത്താന്റെ പുറത്ത് രണ്ട് തട്ട് തട്ടി, ഇനി അങ്ങ് ഓടിക്കോളുന്ന് പറഞ്ഞപ്പോഴേക്കും കപ്പല് ധൃതിയിൽ പോയി എന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന കെട്ടുകഥകളിലൂടെ പടച്ച റബ്ബിനെ പരിഹസിക്കുന്ന ഒരു വിശ്വാസം ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന് അനുവദനീയമല്ല. എന്തിനേറെ ഇപ്പോഴും പറയുന്ന ചില വാക്കുകൾ, എല്ലാ ചൊവ്വാഴ്ചയും അങ്ങ് സി എം മക്കാമിന്റെ അരികിലുള്ള പറമ്പിലേക്ക് നബിമാരോടൊപ്പം കഞ്ഞി കുടിക്കാൻ വരാറുണ്ടെന്ന് പോലും വിശ്വസിപ്പിക്കപ്പെടുന്ന ഒരു ചരിത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു വിശ്വാസി എക്കാലഘട്ടത്തിലും അവന്റെ ഹൃദയത്തെ നാഥന്റെ മാർഗത്തിലേക്ക് ഉറപ്പിച്ചു നിർത്തേണ്ടത് ഫദ്കുറൂനി അദ്കുറുക്കും, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി, എന്റെ റബ്ബാണ് വലിയവൻ, എന്റെ റബ്ബാണ് എന്നെ സൃഷ്ടിച്ചവൻ എന്ന ചിന്തയാണ് ഏതൊരു റമദാനിൽ ഒരുങ്ങുന്ന സമയത്തും നമ്മളെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിച്ചു നിർത്തേണ്ട ചിന്ത. കാരണം ആ റബ്ബെ പാപങ്ങൾ ഏറ്റെടുക്കൂ. ചെയ്തു പോകുന്ന ഏത് പാപങ്ങളും അള്ളാഹുവിന്റെ മുൻപിൽ പറയാൻ നമുക്ക് അവകാശമുണ്ട്. ശിർക്കല്ലാത്തതെന്തും അള്ളാഹു തആല പൊറുക്കുകയും ചെയ്യും. മിഅ്റാജിന്റെ രാവെന്നും പറഞ്ഞ് റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ മിഅ്റാജിന്റെ രാവിൽ എന്തു സംഭവിച്ചു എന്നൊന്ന് പഠിച്ചാൽ മതിയായിരുന്നു. ആ മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു കൊടുത്ത ഒരു കഴിവിൽപ്പെട്ടത് ഒരു വാക്കിങ്ങനെയായിരുന്നു: പ്രവാചകരെ, എന്റെ അടിമ എന്ത് തെറ്റ് ചെയ്താലും ഞാനതവർക്ക് പുറത്തു കൊടുക്കും. ഇല്ല ശിർക്ക്, റബ്ബിൽ പങ്കു ചേർക്കുന്നതൊഴികെ, റബ്ബിൽ പങ്കു ചേർക്കുന്നതൊഴികെ. മിഅ്റാജിന്റെ രാവിൽ അല്ലാഹു തആല അറിയിച്ചു കൊടുത്ത മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് അഞ്ചു വക്ത് നമസ്കാരം. അതിനുശേഷം റബ്ബ് പറഞ്ഞതാ, മുഹമ്മദേ, എന്റെ ഉമ്മത്ത് എന്ത് പാപങ്ങൾ ചെയ്താലും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. എത്ര വരെ? ഫഇൻ സനാ, അവർ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിലും, വഇൻ ശരിബൽ ഖംറ, അവർ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിലും, വഇൻ സറക, അവർ അന്യന്റേത് മോഷ്ടിച്ച് കൊള്ള ലാഭമെടുത്ത് കുത്തിപ്പറിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. ഇല്ല ശിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതൊഴികെ. അതുകൊണ്ട് എക്കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിനോട് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും ലാ തുശ്രിക് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കല്ലേ. റമളാനിന്റെ ഇരുപത്തേഴാമത്തെ രാവിൽ പോലും പടച്ച റബ്ബിന്റെ ബർക്കത്തിറങ്ങുന്ന പള്ളികളിൽ നിന്ന് ജനങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ചൂഷണം ചെയ്യുന്ന വിശ്വാസി സമൂഹത്തെ നശിപ്പിക്കുന്നവർക്കോട് പോലും എക്കാലഘട്ടത്തിലും നമ്മൾ പറഞ്ഞു, പാപമാ, തെറ്റാ. ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പോലും മരണം കൺമുൻപിൽ കണ്ട സമയത്ത് സഹാബത്തിന് കൊടുക്കുന്ന ഉപദേശം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാ. എന്തിനാ മക്ക വിട്ട് റസൂലുള്ള നാടുവിടേണ്ടി വന്നത്? മക്കയിൽ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിലല്ല, മക്കയിൽ ഏതെങ്കിലും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ പേരിലല്ല, മക്കയിലെ അധികാര തർക്കത്തിന്റെ പേരിൽ കൊല്ലപ്പെടും എന്ന ഭയപ്പാടിന്റെ പേരിലല്ല. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ലാത്തയുടെ കബറിങ്കൽ പോകരുതെന്നും ഉസ്സ എന്ന മരത്തെ പൂജിക്കരുതെന്നും മനാത്ത എന്ന കൽബിംബത്തെ നിങ്ങൾ സമീപിക്കരുതെന്നും പറഞ്ഞതിന്റെ പേരിലാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ട് മദീനയിലേക്ക് നാടുവിടേണ്ടി വന്നത്. മദീനയിൽ നിന്ന് മക്ക വിജയിച്ചടക്കി തിരിച്ചു മക്കയിലേക്ക് കാലുകുത്തുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് സഹാബത്തിന്. ആദ്യത്തെ കൽപ്പന, ഭരണമേറ്റെടുത്ത മക്ക വിജയിച്ചടക്കി.